കൊണ്ടുപോകാനുള്ള ബാക്കി സാധനങ്ങളും കൂടി പാക്കാക്കിക്കൊണ്ടിരിക്കട്ടാ. ഇത് പുതപ്പ്, പില്ലോ, അതുപോലെ ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പാക്കാക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ വല്ലാണ്ട് മിസ് ചെയ്യും. എന്താ പറയുക. ഓ
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. പുലർച്ചെയാണ് കേട്ടോ. പുലർച്ചെ മീൻസ് രാവിലത്തെ സ്കൂൾ ഒരുക്കങ്ങളുടെ തുടക്കമാണ്. പക്ഷേ എങ്കിൽ എന്നത്തെയും പോലെയല്ല കേട്ടോ ഇന്നത്തെ വ്ളോഗ്. ഇന്നത്തെ ദിവസത്തിന് തന്നെ വലിയൊരു പ്രത്യേകത ഉണ്ട്. ആ കാരണം എന്തൊക്കെയാണെന്നുള്ളത് നമ്മളെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം, പറയാം, വിശേഷങ്ങളൊക്കെ പറയട്ടെ. അപ്പോൾ എന്തായാലും രാവിലത്തെ ഒരുക്കങ്ങളൊക്കെ അങ്ങോട്ട് കഴിയട്ടെ, അതിനുശേഷം നമുക്ക് ഓരോരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് പറയാം. എന്തായാലും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് എന്നത്തെയും പോലെ സാധാരണ ഒരു ഡേ my life video ഒന്നല്ല നമ്മളിന്ന് ചെയ്യണത് കേട്ടോ. കാരണം നമുക്ക് ഇന്ന് ഒരുപാട് എന്താ പറയുക, നമ്മളെ വീട്ടിലല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ നമ്മളെ എന്താ പറയുക, ഞാനും മക്കളും ഞാ കിച്ചും ഞങ്ങളേതായ ഇതിൽ ഒരു ചെറിയൊരു മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങളേതായ വീട്ടിലും ഞങ്ങളെ ജീവിതത്തിലൊരു മാറ്റം വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായ വിശേഷങ്ങളൊക്കെ നമ്മൾ പറയാൻ കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കാനുള്ള ഒരുക്കങ്ങളിലാണ്. അപ്പോൾ ഞാനിന്ന് അവർക്ക് എന്താ പറയുക, ക്യാരറ്റ് റൈസ് ഉണ്ടാക്കാൻ പോണത്, ക്യാരറ്റും എഗ്ഗും കൂടിയുള്ള റൈസ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ നല്ല സങ്കടം ഉണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഇതിൽ വീഡിയോക്കും ഇതിനൊന്നൊരു ഉഷാറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. ശരിക്കും പറഞ്ഞാൽ എഡിറ്റ് ചെയ്യണ ഈ ഒരു സമയമുണ്ടല്ലോ, അത് ഇന്നത്തെ ദിവസം കഴിഞ്ഞ് രാത്രിയിലൊക്കെ ഒന്ന് ഫ്രീ ആയി ഞാനിന്നിരിക്കുന്ന സമയത്താണ് എഡിറ്റ് ചെയ്യണത്. അപ്പോൾ ആ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് പോയതിൻ്റെ ആ ഒരു ഫീലും ഇവിടുത്തെ വീട്ടിലത്തെ മാറ്റങ്ങളും ഒക്കെ ശരിക്കും വല്ലാണ്ട് ഒരു ഒരു എന്താ പറയുക, ഒരു മൂക അവസ്ഥയിലാണെന്ന് വീട് മൊത്തം. അപ്പോൾ എന്താ അതിനുള്ള കാരണം എന്നൊക്കെ ഞാൻ പറയുക. ഞാനിവിടെ ക്യാരറ്റ് റൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഗിക്കും ബട്ടറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബട്ടറിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ സവാളയും ക്യാരറ്റും അതുപോലെ ചെറിയൊരു പീസ് വെളുത്തുള്ളി മാഗി ക്യൂബും ഒക്കെ ചേർന്ന് പിന്നെ കുറച്ച് എന്താ പറയുക ഉണക്കമുളക് ചതച്ചതും മാത്രമാണ് ഇപ്പോൾ ഈ റൈസിൽ ചേർക്കണ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ട് ബട്ടറിലൊന്ന് ഒന്ന് വഴറ്റി റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഗീ റൈസ് ഉണ്ടാക്കി വെച്ച്, അതായത് നെയ്ച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ട് അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ പ്രത്യേകിച്ച് മക്കൾക്ക് വേറെ കറികളോ കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല. പിന്നെ ഇതിലേക്ക് മുട്ടയും ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വെജിറ്റബിളും മുട്ടയും ഒക്കെ ഒരുമിച്ച് കുട്ടികളെ വയറ്റിലാവുകയും ചെയ്യും. എന്നാൽ വേറെ കറിയോ കാര്യങ്ങളൊന്നും വേണ്ടി വരും ചെയ്യൂല. അങ്ങനെ ക്യാരറ്റ് റൈസ് ഉണ്ടാക്കി മാറ്റി വെച്ചതിന് ശേഷം ഞാനിതാ ദോശയൊക്കെ ചുട്ടു. ഫിനൂട്ടന് ചായയും കടിയൊക്കെ കൊടുക്കാൻ കേട്ടോ. അവനാണ് ഫസ്റ്റ് സ്കൂളിൽ പോവുക, അതിൻ്റെ പിന്നാലെയാണ് ആറ്റും ബബുലും ലിനൂട്ടനും പോവുക. അപ്പോൾ അതാ ഫിനൂട്ടന് ഇന്ന് ഭക്ഷണം കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതുപോലെ എന്നാണ് അവനക്ക് രാവിലത്തെ ഫുഡ് കാര്യങ്ങൾ കൊടുത്ത് സ്കൂളിലേക്ക് ഒരുക്കി പറഞ്ഞയക്കൽ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പം ഇനി ഇമ്മ കുട്ടിക്ക് എന്നാണ് ഇനി ഇതുപോലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞയക്കുക എന്നൊക്കെ. അപ്പോൾ എന്നോട് ഓ സെൻറ്റി സെൻറ്റി എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഫിനൂട്ടൻ പോയതിൻ്റെ പിന്നാലെ പിന്നെ മക്കളൊരുക്കാനുള്ള ഒരുക്കത്തിലാണ്. കാരണം ഇവരെ മൂന്നാളെയും പറഞ്ഞയക്കണമെന്നാണല്ലോ നമുക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഫിനൂട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇടം വലം തിരിയാൻ നേരം ഉണ്ടാവില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ചെയ്യാതും ചെയ്തത് തന്നെ ചെയ്യാനും പിന്നെ പറഞ്ഞത് തന്നെ പറയാനും ഒക്കെ ആയിട്ട് ഭയങ്കര പണികളായിരിക്കും. അങ്ങനെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സൊക്കെ പാത്രത്തിലാക്കലും അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരെ ബെൽറ്റ് കെട്ടി കൊടുക്കലും മുടി നേരാക്കലും പിന്നെ വെള്ളം ബോട്ടിലാക്കലും അങ്ങനെ എല്ലാം കൂടിയിട്ട് ചെക്കപ്പൊക്കെ ഓരോരോരോ ഒരുക്കങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ ഒന്ന് മുടി കാര്യങ്ങളൊക്കെ കെട്ടി റെഡിയാക്കി ഞങ്ങളിതാ വണ്ടിയിൽ കയറാൻ വേണ്ടി പോവാണ്. ഇനി ഇവരെ ബസ് കയറ്റി വിട്ടതിന് ശേഷം വേണം ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് കാര്യമായിട്ട് ഷെയർ ചെയ്യാൻ. എന്താണ് ഇന്നത്തെ പ്രത്യേകത, ഇന്നെന്താണ് ഇത്ര ഒരു സ്പെഷ്യൽ ഡേ എന്ന് പറയാൻ കാരണം എന്താണെന്നുള്ളതൊക്കെ.
അങ്ങനെ ആറ്റനെയും ബബുലുവിനെയും ലിനുവിനെയും ഒക്കെ റെഡിയാക്കി ഞാനിത് അവരെയും കൊണ്ട് ഇനി ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മെയിൻ റോഡിലാണ് ബസ് വരിക. അപ്പോൾ ഞാൻ അവരെയും കൊണ്ട് കാറിൽ മെയിൻ റോഡിൻ്റെ അവിടേക്ക് പോവാറാണ് ചെയ്യട്ടോ. നമ്മളെ സ്ഥിരം വ്ളോഗ്സ് കാര്യങ്ങൾ കാണുന്നവർക്കൊക്കെ അറിയാം. പിന്നെ പുതുതായിട്ടൊക്കെ ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഓൽക്കും കൂടി വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെ കുറേ പേര് എപ്പോഴും നമ്മളെ നമ്മളെ ചാനലിൽ വരുന്ന പുതിയ പേരുടെ സംശയമാണ് ഇവർ ത്രിബിൾസ് ആണോ എന്നുള്ളത്. ഇവർ മൂന്ന് പേരും ത്രിബിൾസ് അല്ല, ആറ്റം ബബുലും ട്വിൻസാണ്. അതായത് ഗേൾസ് ട്വിൻസാണ്. മോൻക്ക് അവരെക്കായും പതിനൊന്ന് മാസത്തെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് പേരും സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. പിന്നെ കുറേ പേര് കഴിഞ്ഞ വ്ളോഗിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മക്കളെ സ്കൂൾ ചേഞ്ച് ആക്കിയോ, കഴിഞ്ഞ തവണ വേറെ പോയ സ്കൂളല്ലേ എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇത്തവണ ഖത്തറിൽ പോയി വന്നതിന് ശേഷം നമ്മൾ മക്കളെ സ്കൂൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഐഡിയലിലാണ് പഠിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഫിനൂട്ടന് കടകശ്ശേരി ഐഡിയലും ഇവർ മൂന്ന് പേരും ഇരുമ്പിളി ഐഡിയലുമാണ് പഠിക്കണത് കേട്ടോ.
അങ്ങനെ ഇതാ മക്കളെ ബസ് കയറ്റി വിട്ട് വന്ന് ഇനി എൻ്റെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ ഫിനൂട്ടിന് കൊണ്ടുപോകാനുള്ള ബാക്കി സാധനങ്ങളും കൂടിയും പാക്കാക്കിക്കൊണ്ടിരിക്കട്ടാ. ഇത് പുതപ്പ്, പില്ലോ, അതുപോലെ ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പാക്കാക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. പിന്നെ അവൻ്റെ കുറച്ചും കൂടി ഡ്രസ്സുകളും കാര്യങ്ങൾ അടക്കി വെക്കാണ്ട് അപ്പോൾ അതൊക്കെ ഇങ്ങനെ മടക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കട്ടാ. സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മക്കൾ നമ്മളെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അവർക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറമൊക്കെ പോയി നിൽക്കേണ്ടി വരുന്ന ആ സിറ്റുവേഷനൊക്കെ വരുമ്പോഴാണ് നമ്മളെ മക്കൾ എത്ര പെട്ടെന്ന് എത്ര വലുതായി എന്നുള്ള ഒരു തോന്നൽ വരണിട്ടാ. ഇപ്പോൾ ഇതൊന്നും ഈ ഒരു എന്താ പറയുക, Finu ഇപ്പോൾ കുറച്ച് മാസങ്ങൾ ഇനിയിപ്പോൾ അവിടെ വീട്ടിലുണ്ടാവൂല. കുറച്ച് മാസങ്ങളിപ്പോൾ നമ്മ ഓൻ്റെതായ ഒരു വേറൊരു ലൈഫ്, വേറെ ഒരു ചിട്ടയിലേക്ക് പോവാൻ പോവാന്നൊക്കെ അറിയുമ്പോൾ അത് എന്താ പറയുക, ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും ഒരു എത്ര എന്നപ്പോൾ ഓനെ പ്രസവിച്ചത്, എന്നപ്പോൾ ഓൻ ഉണ്ടായത് എന്നൊക്കെ ഒരു തോന്നലിങ്ങനെ വരികയാണ്. പിന്നെന്താണ്, മക്കളെ
ഭാവി ജീവിതത്തിന് ഓലെ ജീ ഭാവി ജീവിതം സന്തോഷമാവാനും സുഖത്തിലാവാനും ഒക്കെ നമ്മൾ പാരൻസ് ഇങ്ങനെയുള്ള ഓരോരോ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവണം. അത് ഓൽക്കും കൂടി വേണ്ടിയിട്ട്, ഓൽക്ക് മാത്രമല്ല, ഓല് നല്ല രീതിയിൽ പഠിച്ച് വളർന്നു കഴിഞ്ഞ് വന്നാലേ നമ്മൾ പാരൻസിനും അവർക്കും എല്ലാം നല്ല ഗുണത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കുന്നതും മക്കളെ വളർത്തുന്നതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അവർ നല്ല അവർക്ക് നല്ലൊരു ജീവിതം കിട്ടണം, അവർ നല്ല രീതിയിൽ വളരണം, അത് കാണണം. അത് കാണുന്നതാണ് ഒരു പാരൻസിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. മക്കൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുന്നതാണ് എല്ലാ പാരൻസിൻ്റെയും ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അള്ളാ അത് ഫിനൂട്ടൻ്റെ പത്താം ക്ലാസ്സാണ്. അപ്പോൾ ഇപ്പം ഇനി കുറച്ച് മാസങ്ങൾ അവനിവിടെ വീട്ടിലുണ്ടാവില്ല, ഇവിടുന്ന് മാറി നിൽക്കുകയാണ് ഒന്ന്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഒരുക്കത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇട്ടാ നിന്ന് അവനെ പറഞ്ഞേക്കുന്നത്. സ്കൂൾ വിട്ടിട്ട് ഇങ്ങോട്ട് വരും ആള്. സ്കൂൾ വിട്ടിട്ട് ആൾ വന്നതിന് ശേഷം ഞാനും കുട്ടികളും കൂടിയും ഞാനും കുട്ടികളും ഉമ്മയും കൂടി അവനെ കൊണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ബാക്കി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ കുറച്ച് ദിവസം തന്നെ ഈ വീട് കുറച്ച് ദിവസം എന്നല്ല, കുറച്ച് മാസങ്ങൾ കുറച്ച് മാസങ്ങൾ എന്തായാലും ഇവിടെ വീട്ടിലുണ്ടാവൂല. അപ്പോൾ ആ ഒരു സമയം ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുള്ളൊരു സമയം തന്നെ ആയിരിക്കും. കാരണം ഓനാണ് ഈ വീടിൻ്റെ, നമ്മൾ പറയില്ല വീട്ടിൽ ഒരാളില്ലാന്നുണ്ടെങ്കിൽ ഒച്ചയും വിളിയും കാര്യങ്ങളൊക്കെ കുറയുമെന്ന് പറഞ്ഞാൽ ആറ്റയും ബബുലും ലിനും ചെറിയ കുട്ടികളാണെങ്കിൽ കൂടി അവരെ ഒച്ചതിനേക്കായും കൂടുതൽ ഈ വീട്ടിലെ ഒരു എന്താ പറയുക, ഈ വീട്ടിലെ ഒരു ശബ്ദം എന്ന് പറഞ്ഞാൽ അത് ഫിനുവിൻ്റെയാണ് കേട്ടോ. വന്നത് ഓരോ വീട്ടിലും ഓരോരുത്തർ പോയി കഴിയുമ്പോൾ നമുക്ക് എന്താവില്ല, അയാളെ അയാളൊരു മിസ്സിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരിക്കും. ഇവിടെ ഫിനുട്ടൻ പോകുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്ക് അറിയാം എങ്ങനെ ആയിരിക്കും ഇനി ഇവിടുത്തെ ഒരു ഇത് എന്നുള്ളത്. കാരണം Finu ആണ് ഞങ്ങൾക്ക്, നിങ്ങൾ വീഡിയോയിൽ ഫിനുവിൻ്റെ വല്ലാണ്ട് സംസാരം കാര്യങ്ങളൊന്നും ചിലപ്പം കേൾക്കണില്ല വെച്ചാലും Finu ആണ് ഈ വീടിൻ്റെ ശരിക്കും ഒരു ഒച്ച വിളി എന്ന് പറഞ്ഞാൽ തന്നെ. ഞങ്ങളെ വീട്ടിലാരെങ്കിലും വിരുന്നേര് വന്നാൽ, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞങ്ങളെവിടേക്കെങ്കിലും വിരുന്ന് പോയാൽ എല്ലാവരും പറയും ഫിനൂട്ടൻ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ആ സമയം നമുക്കതൊരു ഒരു രസമായിട്ട് തോന്നിയില്ല. അത് ഇവിടെ എന്താ വെച്ചാൽ താഴെ ഓൻ്റെ ഏഴ് വർഷത്തിന് താഴെയാണല്ലോ ബാക്കി മൂന്ന് പേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മൂന്നാളേറ്റ് ഓനിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഇതാണ് ഫൈറ്റ് എന്ന് പറയാൻ പറ്റൂല, പക്ഷെ എന്തെങ്കിലും ഓനെങ്ങനെ ചൊറിയ, ഞാൻ പറയും ഓനെ ചൊറിയുമ്പോഴെന്നാ ഞാൻ വിളിക്കന്നെ. എപ്പോഴും ഓൻ താഴെയുള്ള മൂന്നെണ്ണത്തിനെ ഇങ്ങനെ ഓനക്ക് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്തെങ്കിലും ഒരു കാരണം വശാല്. ഇനിയിപ്പോൾ വെറുതെ പോണ മക്കളാണെന്നുണ്ടെങ്കിൽ വെറുതെ ഓലെ മണ്ടക്ക് ഇങ്ങനെ തോണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ലിനുവിനൊക്കെ ഉണ്ട് തല്ലണടാ എനിക്ക് തല്ലണോ തല്ലടാ തല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ലിനുവിനെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. ലിനുവിനാണെങ്കിൽ അതുകൊണ്ട് കേൾക്കുമ്പോൾ അങ്ങോട്ട് ഭയങ്കര കലിപ്പ് വരും. അങ്ങനെ ഓനാണ് എന്ത് ഇവിടെ ഉണ്ടെങ്കിലും അതിനെ പ്രശ്നം വെക്കട്ടെ, പക്ഷെ ഭയങ്കര സ്നേഹമാണ് ഓനക്ക്. അതിപ്പോൾ എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും പറയും ഈശോനോട്, ഇവരെ നാല് പേരിൽ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ, മറ്റവർക്ക് മനസ്സിലായി വരുന്ന പ്രായമാവണേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഫിനൂട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ എന്താ പറയുക, ഞാൻ എപ്പോഴും വിചാരിക്കും എന്നെ നന്നായിട്ട് മനസ്സിലാക്കണ മോനാണ് കേട്ടോ ഓന്. പ്രത്യേകിച്ച് എനിക്ക് കൂടുതലായിട്ട് മനസ്സിലാവുക എങ്ങനെയാണെന്നറിയോ, മനസ്സിലാ ആയി തുടങ്ങിയത് എപ്പോഴാണെന്നറിയാം, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ ഉമ്മാക്ക് ഞങ്ങൾ വണ്ടിയിൽ എവിടേക്കെങ്കിലും പോവുകയാണ്, ചിലപ്പോൾ വണ്ടിയിൽ സ്ഥലം ഇല്ലാതൊക്കെ ആകുമ്പോൾ ഉമ്മ മടിയിലിരിക്കാൻ പറയുമല്ലോ. മടിയിലിരിക്കുന്ന സമയത്ത് ഞാൻ അന്ന് എൻ്റെ ഉമ്മാടൊക്കെ എത്ര പേരിങ്ങനെ കാട്ടിക്കണമെന്നുള്ളത് പറയണ്ടേ. കുറേ പേർക്ക് അങ്ങനത്തെ പല പല അനുഭവങ്ങളുണ്ടാവും. നമ്മൾ അന്നത്തെ മൈൻഡിൽ നമ്മളെ ഉമ്മാർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കണ കുറേ കാര്യങ്ങൾ. അപ്പോൾ നല്ല ഓർമ്മയുണ്ട്, എവിടേക്കെങ്കിലും പോണ സമയത്തൊക്കെ എൻ്റെ ഉമ്മ മടിയിലിരിക്കാൻ പറയുമ്പോൾ ഞാൻ ഉമ്മാക്ക് വെയിറ്റ് വരണ്ട വിചാരിച്ചിട്ട് ഉള്ള വെയിറ്റ് ഞാൻ എൻ്റെ മുട്ടിൽ തന്നെ താങ്ങി പിടിച്ചിട്ട് ഇങ്ങനെ താങ്ങിയിരിക്കൂട്ടാ. അപ്പോൾ അതേപോലത്തെ ഒരു അനുഭവം ഫിനുവിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ഒരു അനുഭവം എന്നല്ല, കുറേ അനുഭവങ്ങൾ ഫിനുവിൻ്റെ അടുത്ത് നിന്ന്. അതുപോലെ ഞാൻ എൻ്റെ ഉമ്മാക്ക് കൊടുത്തിരുന്ന കുറേ കാര്യങ്ങൾ ഫിനുവിൻ്റെ അടുത്ത് നിന്ന് അതുപോലെ തിരിച്ച് കിട്ടുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, നമ്മൾ കൊടുത്ത കാര്യങ്ങൾ നമുക്ക് തിരിച്ച് കിട്ടുക എന്ന് പറയില്ല, അതൊരു സ്നേഹത്തിൻ്റെ രൂപത്തിൽ കിട്ടുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു ഉമ്മാക്ക് വെയിറ്റ് വരും, അതുകൊണ്ട് എൻ്റെ വെയിറ്റ് ഞാൻ തന്നെ താങ്ങിയിരുത്താന്നുള്ളൊരു ലെവലിൽ ഇരുന്നിരുന്നു. അതുപോലെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വീട്ടിൽ ഫുഡ് ഐറ്റംസ് ഒക്കെ തന്നെ ആണെങ്കിലും അന്ന് ചെറുപ്പത്തിൽ നമ്മൾക്ക് എവിടെന്നെങ്കിലും കിട്ടുകയാണെന്ന് വെച്ചാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ കൊണ്ടുവരുന്ന എന്തെങ്കിലും സാധനങ്ങളൊക്കെയാണെന്ന് വെച്ചാൽ കഴിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിലും നമ്മളുമാർ പണ്ടത്തെ മാര് വെച്ചാൽ പ്രത്യേകിച്ച് ഇപ്പത്തെ മാരല്ലേ നമ്മൾ മെയിനായിട്ട് പെടുത്താൻ പറ്റില്ല. കാരണം ഇപ്പത്തെ മാരിപ്പോൾ ഞാനുൾപ്പെടെ ആണെങ്കിലും നമുക്ക് വല്ല ചോക്ലേറ്റ് സാധനങ്ങൾ കിട്ടുകയാണെന്ന് വെച്ചാൽ നമ്മൾ മക്കൾക്ക് ഷെയർ ചെയ്യണ അതേപോലെ നമ്മളും കഴിക്കും. നമ്മളും കഴിച്ചിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് അല്ലെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യണ അതേ ഒരു ഒരു നമ്മളും വെക്കും. പക്ഷെ പണ്ടത്തെ മാർ അങ്ങനെയല്ലായിരുന്നു. കാരണം പണ്ടത്തെ അമ്മമാർക്ക് അങ്ങനെ ഷെയർ ചെയ്യാനുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല. കുറച്ച് സാധനങ്ങളൊക്കെ അല്ലേ എങ്ങനെയെങ്കിലും കിട്ടുള്ളൂ. ഇപ്പോൾ പറഞ്ഞാൽ അൽഹംദുലില്ലാ ഇപ്പോഴത്തെ മക്കളൊക്കെ എന്നാ ഭാഗ്യം ചെയ്തവരാ, ഇഷ്ടപ്പെട്ട സാധനങ്ങൾ തിന്നാനും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ പോകാനും ഒക്കെ അവർക്ക് പറ്റുന്നുണ്ടല്ലോ. പണ്ട് ഞങ്ങളൊക്കെ വളർന്നിരുന്ന സമയത്ത് ഇത് നമ്മളൊക്കെ പറഞ്ഞാൽ ഇത് കാണുന്ന കുറേ ആൾക്കാർ അതേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കാരണം ഈ ഗൾഫിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഫാസ്റ്റ് ഫുഡ് സാധനങ്ങൾ അതൊക്കെ എപ്പോഴെങ്കിലും കൂടുമ്പോൾ കിട്ടണ ഒന്നാണ്. അപ്പോൾ അതൊക്കെ നമ്മളമ്മ കിട്ടലായിട്ട് നമുക്ക് ഷെയർ ചെയ്ത് തരുമ്പോൾ, അതായത് ഉമ്മ ഞങ്ങളെ മൂന്ന് മക്കൾക്ക് ഷെയർ ചെയ്ത് തരുമ്പോൾ ഞാൻ ഉമ്മാനെ ശ്രദ്ധിക്കലുണ്ട് അപ്പോഴും. അപ്പോഴും ഉമ്മാക്കുള്ള ഓരി ഉണ്ടാവൂല ചിലപ്പോൾ. അപ്പോൾ ഉമ്മാക്ക് ഉണ്ടാവാതിരിക്കുമ്പോൾ ഞാൻ എനിക്ക് മതിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ കൂടി എനിക്കത് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉമ്മാക്കിനെ കൊണ്ട് കഴിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉമ്മ കഴിക്കുന്നത് കാണുന്നതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ എൻ്റെ ഫിനൂട്ടിന് അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഞാനിപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നാല് മക്കൾക്കും കൂടി ഒരുമിച്ച് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നാലെണ്ണം വിളിച്ചാൽ മീൻസ് നാലാൾക്കും കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒരു നാലാളും കഴിച്ചോട്ടെ എന്നുള്ള ലെവലിൽ നിൽക്കുമ്പോൾ ഫിനൂട്ടൻ ആദ്യം അത് എന്ത് ചെയ്യും, ഓൻ്റെ നിന്ന് ഒരു പീസാക്കി കണ്ട് അതിൻ്റെ ഞാനൊക്കെ വേണ്ടതൊക്കെ ഇഷ്ടമല്ലടാ, ഒക്കെ ഇഷ്ടമല്ലടാ, അതൊക്കെ വേണ്ടാന്ന് പറഞ്ഞാലും അത് എന്നെക്കൊണ്ട് വായിൽ കുത്തി തിരിക്കിച്ചിട്ടാണെങ്കിലും എൻ്റെ കുട്ടി അത് കഴിപ്പിക്കൂട്ടാ. അപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും കിച്ചനോടാണെങ്കിൽ കൂടി ഞാൻ എപ്പോഴും പറയും, നമ്മൾ കൊടുക്കുന്ന ഒരു കാര്യങ്ങൾ അത് നമ്മളെ മക്കളിൽ നിന്ന് അതുപോലെ നമുക്ക് തിരിച്ച് കിട്ടുമ്പോൾ അത് അന്നത്തെ ഒരു ഓർമ്മ പോലെ നമുക്കത് ഒരു റിവൈൻഡ് ചെയ്ത് വരും. അതുപോലെ ഫിനൂട്ടിൻ്റെ നിന്ന് തന്നെ എപ്പോഴും പിന്നെ മക്കൾ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മക്കൾ താഴെയുള്ള മക്കൾ, അതായത് ആറ്റിയും ബബ്ലും ലീനും ചെറിയവരല്ലേ, അപ്പോൾ ഓൾക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വല്ലാണ്ട് അറിയാറായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണെങ്കിലും ഉമ്മച്ചിക്ക് അത് വേണം, അത് ഞാൻ എടുക്കട്ടെ, എന്തെങ്കിലും ചോക്ലേറ്റ് ആണെങ്കിൽ കൂടി ഉമ്മച്ചിക്ക് അത് വേണം, അത് ഞാൻ കഴിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഓനെ അപ്പം ഒച്ച വെക്കും, അത് ഉമ്മച്ചിക്ക് കഴിക്കണ്ടേ, അവിടെ കിടങ്ങൾക്കൊക്കെ കിട്ടിയില്ലേ, അത് ഉമ്മച്ചിൻ്റെ സാധനം, അത് ഉമ്മച്ചിനെ കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മളെ മക്കളേക്ക് നിന്ന് കിട്ടുന്ന ഒരു റെസ്പെക്റ്റും ഒരു സ്നേഹവും ഒക്കെയാണ്. അപ്പോൾ ഞാൻ പറയാം, ഓൻ പോയി കഴിയുമ്പോൾ ഓൻ വീട്ടിലില്ലാതാകുമ്പോൾ എനിക്ക് ഓനെ ഒരുപാട് കാര്യങ്ങൾ വല്ലാണ്ട് മിസ് ചെയ്യും. എന്താ പറയുക, ഓ ഓനെ.
എന്താ പറയുക, നമ്മളെ മക്കളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എങ്ങനെയായാലും മക്കളെ കുറിച്ച് പറയുകയാണെങ്കിലും പാരൻസിനെ കുറിച്ച് പറയുകയാണെങ്കിലൊക്കെ പ്രത്യേകം നമ്മൾ പെട്ടെന്ന് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഇമോഷണലായി പോകും. അപ്പോൾ ഫിനുവിൻ്റെ കാര്യം പറഞ്ഞു വന്നാൽ വന്നപ്പോൾ എൻ്റെ പഴയ കാര്യങ്ങളും അതുപോലെ ഫിനുവിൻ്റെ കാര്യങ്ങളും പോകാൻ പോണ കാര്യങ്ങളൊക്കെ പഴയപ്പോൾ ഇക്കന്നെ എൻ്റെ ഉള്ളിൽ നിന്ന് അറിയാതെ ഒരു തരം ഇടങ്ങറ് വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ പറയുക, ഓന് കുറേ ദിവസങ്ങൾ ക്യാമ്പിനും മാറി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കുറേ മാറി നിന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും അതൊക്കെ ദിവസങ്ങൾ അങ്ങനെയൊക്കെയല്ലേ. പിന്നെ ഞാൻ ഖത്തറിലേക്ക് ഓനെ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് ഞാൻ ഖത്തറിലേക്ക് പോയ സമയത്തും എൻ്റെ ഉള്ളിൽ ഓൻ വരും, എപ്പോൾ വേണമെങ്കിലും വരും. അതായത് ചിലപ്പോൾ ഞാൻ ഒരു മാസത്തിൽ കഴിഞ്ഞ് കൂടുതലായിട്ട് ഓനെ മാറ്റി നിന്നിട്ടില്ല. ഒരു മാസം ഞാൻ മുന്നേ ഞാൻ പോയാലും ഒരു മാസത്തെ വെക്കേഷൻ സമയമായപ്പോൾ ഓൻ അങ്ങോട്ട് വന്ന്. അപ്പോൾ അങ്ങനെയുള്ളൂ. ഇപ്പം ഇതും ഒരു മാസമോ രണ്ട് മാസമോ അല്ലേ, ഇനി കുറച്ച് മാസങ്ങൾ ഓൻ ഇവിടെ ഉണ്ടാവില്ല. എന്താ പറയുക, ഓൻ ഓൻ്റെതായ ഒരു പുതിയതായ ഒരു ലൈഫിലേക്ക് ഇനി ഇങ്ങനെ കടക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു വർഷം കഴിഞ്ഞാൽ ഓനക്ക് ഓൻ്റെതായ വേറെ വേറെ ഹയർ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പോകും. മക്കൾ മോൻ അത്രക്ക് വലുതായി എന്നൊക്കെ ഉള്ളത് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ. എന്തായാലും എല്ലാ മക്കളും നല്ല രീതിയിലേക്ക് വളരട്ടെ. എല്ലാ പാരൻസിൻ്റെയും ഏറ്റവും വലിയ സ്വപ്നം അത് തന്നെയാണ്, മക്കൾ നല്ല രീതിയിലേക്ക് വളരുക, മക്കൾ നല്ല രീതിയിലേക്ക് പഠിക്കുക, അവർക്ക് അവരുടേതായ ലൈഫ് നല്ല രീതിയിൽ ഉയർത്താൻ പറ്റുക. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയോടെ അങ്ങനത്തെ ഒരു ഉദ്ദേശത്തോടെ അങ്ങനെ എല്ലാം കൂടിയായിട്ട് നമ്മൾ ഫിനൂട്ടനെ ഹോസ്റ്റലിലേക്ക് ആക്കുകയാണ് കേട്ടോ. ഹോസ്റ്റലിലേക്ക് ആക്കുക പറഞ്ഞാൽ അത് എന്താ പറയുക, നമ്മളെ വീട്ടിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ടോ അവനക്ക് വന്നു പോകാനുള്ള കാര്യങ്ങളോ അങ്ങനത്തതുകൊണ്ടൊന്നുമല്ല. അവർക്കിനിപ്പോൾ നൈറ്റ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഒരു രാത്രിയിൽ ചിലപ്പോൾ എട്ട് മണി എട്ടരയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ പോയി കൊണ്ടുവരണം സ്കൂളിൽ നിന്ന്. അപ്പോൾ ഒക്കെ താഴെ അവൻ്റെ ആറ്റനെയും ബബുലിനും ലിനുവിനും വെച്ചിട്ട് അവരെ ഓൻ എന്തായാലും കൊണ്ടുവരൽ കാര്യങ്ങളും അത് ബുദ്ധിമുട്ടാണ്. പിന്നെ ഓനക്കും തന്നെ രാവിലെ ഏഴ് മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് പോവലും രാത്രി എട്ട് മണിയാകുമ്പോഴത്തേനും അവിടെ നിന്ന് ഇങ്ങോട്ട് വരലും, പിറ്റേന്ന് രാവിലെ ഏഴ് മണിയാകുമ്പോൾ പിന്നെ എണീറ്റ് പോവലും, അങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാം കൂടി അവൻ്റെ യാത്രകളും കാര്യങ്ങളും പിന്നെ വീട്ടിൽ വന്നാൽ അവർക്ക് പഠിക്കാൻ ഇരിക്കാനൊക്കെയുള്ള സമയമില്ലായും ബുദ്ധിമുട്ടും ഒക്കെ പാടി മാനിച്ച് അവനെ ഇനിയിപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ എക്സാം കഴിയണ വരെ ഇൻഷാ അള്ളാ നമ്മൾ ഐഡിയലിൻ്റെ ഹോസ്റ്റലിലേക്ക് ആക്കാൻ പോകണം. അവന് പഠിക്കുന്ന സ്കൂളിൻ്റെ ഹോസ്റ്റലിലേക്ക് തന്നെ ആക്കാൻ പോകണം. അവൻ മാത്രമല്ല, അവൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകളും ഒക്കെ ഉണ്ടാവും അവിടെ. എല്ലാവിധ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് നമുക്ക് വിളിച്ചന്വേഷിക്കാം. എപ്പോൾ വേണമെങ്കിലും പോയി കാണാം. അതൊക്കെ ഒരു സമാധാനമുള്ള കാര്യം തന്നെയാണ്. കാരണം വലിയ ദൂരമുള്ള സ്ഥലത്തൊന്നുമല്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും പോവാൻ കാണാം. എന്നാലും ഞാൻ പറഞ്ഞു വന്നപ്പോൾ നമ്മളെ മക്കൾ എത്രയും വലുതാകുമ്പോഴാണല്ലോ നമ്മൾ ആ ഒരു ഹോസ്റ്റലിലേക്ക് എന്നുള്ള ലെവലിലേക്കൊക്കെ ചിന്തിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതാണ് എല്ലാ ഓലെ നല്ലതിന് വേണ്ടിയിട്ടാണ്. ഓൽക്കും അറിയാം നമുക്കും അറിയാം കാണുന്ന.
അങ്ങനെ ഇതാ ലഗേജും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഇനി ഫിനൂട്ടൻ വന്നു കഴിഞ്ഞാൽ നേരെ അവനെയും മക്കളെയും ഉമ്മാനെയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ നേരെ അവനെ കൊണ്ടുവിടാൻ വേണ്ടി പോകൂട്ടാ. അപ്പോൾ അവൻ സ്കൂളിട്ട് വന്ന പാടെ തന്നെ ഞാനത് ഫോണും പിടിച്ച് കണ്ട് വ്ളോഗ് എടുക്കുന്നത് കണ്ടപ്പോൾ പറയും, ആ അന്ന് നമ്മളെ കൊണ്ടാക്കണ വീഡിയോ ആയിരിക്കില്ലേ എന്ന് പറയണം അവനോട്. അപ്പോൾ ഞാൻ പറയാം, ആടെ കാലങ്ങളൊക്കെ കഴിയുമ്പോൾ എൻ്റെ മക്കൾക്കും മറ്റവർക്കൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ എനിക്ക്, ഞാൻ ആദ്യമായിട്ട് ഹോസ്റ്റലിൽ പോയ ദിവസമാണിത്, ആ വീഡിയോ ആണിത് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനും ഓനെ ട്രോളിങ് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളിതാ നേരെ മക്കളെ ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് പോയി അവിടുന്ന് മക്കളെയും പിന്നെ ഉമ്മാൻ്റെ അടുത്ത് പോയി ഉമ്മാനെയും വിളിച്ച് നേരെ അവൻ്റെ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് എത്രത്തോളം എനിക്ക് അവിടുന്ന് വീഡിയോ കാണിക്കാനും എടുക്കാനൊക്കെ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എന്താ പറയുക, ഓനെ കൊണ്ടാക്കണ ആ ഒരു ഒരു ഫീൽ വല്ലാത്തൊരു ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാരണ എവിടേക്കെങ്കിലും നിൽക്കാൻ പോകണ പോലെ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പോലെ അല്ലല്ലോ. ഇനിയിപ്പോൾ കുറേ ദിവസങ്ങൾ അല്ലെങ്കിൽ കുറേ മാസങ്ങൾ ഇടയ്ക്ക് തലക്കുള്ള വരവും പോക്കൊക്കെ ഉണ്ടാവും. എന്നാലും പക്കവും വീട്ടിൽ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കുന്നത് ആദ്യമായിട്ട് ആദ്യമായിട്ടായതുകൊണ്ട് അതിൻ്റെ ഒരു ഒരു സങ്കടം നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ ഓൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ ഞങ്ങളിതാ അവനെ അവനെ ഹോസ്റ്റലിലേക്ക് ആക്കുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളെ വ്ളോഗിൽ കൂടി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത് കാരണം കൊണ്ട് നമ്മൾ ഫാമിലി വ്ളോഗും കാര്യങ്ങളും അല്ലേ ഷെയർ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളും കൂടി നമ്മൾ ഇന്നത്തെ ദിവസത്തെ എന്താണ് നമ്മളെ ജീവിതത്തിലെ വിശേഷം എന്നും കൂടി ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഇതാ നമ്മൾ ഹോസ്റ്റലിലെത്തി. പിന്നെ അവിടുന്ന് അവൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ പറയലും സംസാരിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചു അവിടുന്ന് അവനെ അവിടെ ആക്കി വേണതിൻ്റെ മുമ്പ് കിച്ചു വീഡിയോ കോൾ വിളിച്ച് അവനോട് സംസാരിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ഇമോഷണലായി ഒരു മാതിരി ഒരു മൂഡായിപ്പോയി. പിന്നെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ് അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഇൻഷാ അള്ളാ ഫിനുവിൻ്റെ പുതിയൊരു തുടക്കത്തിന് തുടക്കം വെക്കുകയാണ്, പുതിയൊരു മാറ്റത്തിന് തുടക്കം വെക്കുകയാണ് എന്നിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗിലൂടെ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമ.